നമസ്കാരം സർ. ഇപ്പോഴിതാ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ നടക്കുന്ന SFIO അന്വേഷണം. നേരത്തെ കോടിയേരി ബാലകൃഷ്ണന്റെ മകനെതിരെ ഒരു അന്വേഷണം വന്നപ്പോൾ അദ്ദേഹത്തെ കൊണ്ട് രാജിവെപ്പിച്ച ചരിത്രം CPM-നുണ്ട്. പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കാര്യത്തിൽ അത് നടക്കുന്നില്ല. ഇതിന്റെ ഒരു രാഷ്ട്രീയ സാഹചര്യം
നോക്കൂ, CPM-നെ സംബന്ധിച്ച് ഇരട്ടത്താപ്പെടുക്കുന്നതിലോ ഇരട്ട നിലപാടെടുക്കുന്നതിലോ യാതൊരു പ്രശ്നവും ഇല്ലാത്തവരാണ് അവർ. അങ്ങേക്കറിയാമല്ലോ, സ്വകാര്യ ശാസ്ത്രീയ മേഖലയിലെ വിദ്യാഭ്യാസം സ്വകാര്യവൽക്കരിക്കുന്നതിനെതിരെ സമരം ചെയ്തതിന്റെ പേരിൽ ബെഡ്റിഡനായ പുഷ്പനെ മുൻനിർത്തിക്കൊണ്ട് സ്വകാര്യ മേഖലയിലെ വിദ്യാഭ്യാസം സ്വന്തം ഗവൺമെന്റ് വരുമ്പോൾ 100% പ്രൈവറ്റൈസ് ചെയ്യാൻ മടിയില്ലാത്തവരാണവർ. എന്നിട്ട് ആ പ്രൈവറ്റൈസ് ചെയ്ത ക്യാബിനറ്റ് യോഗത്തിന് ശേഷം ഇറങ്ങി വന്ന് പുഷ്പനെ അറിയാമോ, ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ എന്ന് പാടാൻ ഉളുപ്പില്ലാത്തവരാണവർ. അതുകൊണ്ട് സ്വാഭാവികമായും അവരെ സംബന്ധിച്ച് ഇരട്ട നീതിയും ഇരട്ടത്താപ്പും എല്ലാ കാലങ്ങളിലും അവരെടുത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ കൊച്ചി മെട്രോ, അങ്ങേക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല, കൊച്ചി വിമാനത്താവളം, കൊച്ചി വിമാനത്താവളത്തിന്റെ സമരം നയിക്കുന്നത് അന്നത്തെ DYFI നേതാവ് എസ് ശർമ്മയാണ്. എസ് ശർമ്മ അന്ന് കെ കരുണാകരന്റെ വണ്ടിക്ക് മുമ്പിൽ കരിങ്കൊടിയുമായി എടുത്തു ചാടിയിട്ട് എസ് ശർമ്മ പറയുന്നത് എന്റെ നെഞ്ചത്തുകൂടി അല്ലാതെ ഇവിടെ ഒരു വിമാനം പറന്നിറങ്ങില്ല എന്നാണ്. അങ്ങനെ പറഞ്ഞ് കൊച്ചി വിമാനത്താവളത്തിനെതിരെ സമരം നയിച്ച അതേ എസ് ശർമ്മയാണ് പിന്നീട് പിണറായി വിജയൻ ഗവൺമെന്റ് വരുമ്പോ ആ ഗവൺമെന്റിന്റെ സ്പെഷ്യൽ നോമിനിയായി ഇതേ കൊച്ചി വിമാനത്താവളത്തിന്റെ സിയാലിന്റെ ബോർഡംഗമായി പോയിരുന്ന് TADA കൈപ്പറ്റുന്നത്. നോക്കൂ, ഏത് സംവിധാനത്തിനെതിരെയാണോ സമരം ചെയ്തത് ആ സംവിധാനം നിലവിൽ വരുമ്പോ അവിടെ പോയി TADA മേടിച്ച് ചായയും കുടിച്ച് പപ്സും കഴിച്ച് മടങ്ങി പോകുന്നവരാണ് ഇവർ. അതുകൊണ്ട് അവർക്ക് ആ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഒരു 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 എന്താണ് പറയുക, ഒരു ധാർമ്മികമായ പ്രശ്നം ഇതിലുണ്ട്. നീതു നോക്കൂ, നമ്മൾ അടുത്തിടയ്ക്ക് 2 തവണയാണ് CPM-ന്റെ അവൈലബിൾ സെക്രട്ടേറിയറ്റ് ചേർന്നു എന്ന് കേട്ടത്. ഒന്ന്, ഈ കോടിയേരി ബാലകൃഷ്ണന്റെ മകനെതിരെ ഒരു ആരോപണം വരുന്നു.
യെസ്.
ആ ആരോപണം വരുമ്പോ ബിനീഷ് കോടിയേരിക്കെതിരെ ആരോപണം വരുമ്പോ അവൈലബിൾ സെക്രട്ടേറിയറ്റ് ചേർത്ത് കോടിയേരി ബാലകൃഷ്ണനെ കൊണ്ട് നിങ്ങൾ മാധ്യമങ്ങളുടെ മുമ്പിൽ പറയിപ്പിച്ചു, ബിനീഷ് കോടിയേരിക്ക് യാതൊരുവിധ സഹായങ്ങളും പാർട്ടി ചെയ്യില്ല, ബിനീഷ് കോടിയേരി നിയമത്തിന്റെ വഴി നോക്കട്ടെ, അയാളെ സംരക്ഷിക്കില്ല എന്ന് മാത്രമല്ല, ഒരു അപ്പനെ കൊണ്ടാണ് പറയുന്നത്, ഒരു അച്ഛനെ കൊണ്ടാണ് പറയിപ്പിക്കുന്നത്, വേറെ ആരെങ്കിലും പറഞ്ഞാൽ മതിയായിരുന്നല്ലോ. പക്ഷെ പറഞ്ഞു യാതൊരു സംരക്ഷണവും ചെയ്യില്ല, അയാൾ നിയമത്തിന്റെ വഴി നോക്കട്ടെ എന്ന് പറഞ്ഞ് കോടിയേരിയെ കൊണ്ട് പറയിപ്പിക്കുകയും ഒരാഴ്ചക്കുള്ളിൽ കോടിയേരിയെ രാജിവെപ്പിക്കുകയും ചെയ്ത പിണറായി പാർട്ടിയാണ് CPM, അല്ലെ? രണ്ടാമത് അവൈലബിൾ സെക്രട്ടേറിയറ്റ് ചേർന്നത് കഴിഞ്ഞിടയ്ക്കാണ്. അത് ഈ പറയുന്ന SFIO അന്വേഷണവുമായി ബന്ധപ്പെട്ട് വീണ വിജയന്റെ കേസ് വരുന്നു. ഉടനെ അവൈലബിൾ സെക്രട്ടേറിയറ്റ് വിളിച്ചു ചേർക്കുന്നു MV Govindan. MV ഗോവിന്ദന്റെ അവൈലബിൾ സെക്രട്ടേറിയറ്റ് വരുന്നു എന്നുള്ള വാർത്ത കണ്ടപ്പോൾ ഞാനോർത്തു ഒരുപക്ഷെ പിണറായി വിജയനോട് രാജിവെച്ച് മാറി നിൽക്കാൻ പറയുകയും KK Shailaja teacher ഉടനെ മുഖ്യമന്ത്രിയായി സ്ഥാനം ഏറ്റെടുക്കുകയും ചെയ്യും എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ എന്താണ് ഉണ്ടായത്? MV Govindan available സെക്രട്ടേറിയറ്റിന് ശേഷം വന്ന് മാധ്യമങ്ങളുടെ മുമ്പിൽ വീണ വിജയനെ ന്യായീകരിക്കുകയാണ് ചെയ്തത്. വീണ വിജയനെതിരെയുള്ള അന്വേഷണം രാഷ്ട്രീയ പ്രേരിതമാണ്, അത് ആ മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും തകർക്കാനാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഒന്ന്, രണ്ട് പ്രശ്നങ്ങൾ. ഒന്ന്, ഇവർ ഈ ബിനീഷ് കോടിയേരിയെ തവിട് കൊടുത്ത് മേടിച്ചതാണോ എന്നൊരു സംശയം എനിക്കുണ്ട്. അത് ബിനീഷ് കോടിയേരി ഒരു തെറ്റ് ചെയ്താൽ അയാളെ പടിയടച്ച് പിണ്ടം വെക്കുകയും വീണ വിജയൻ ഒരു തെറ്റ് ചെയ്താൽ അവരെ പൂവിട്ട് പൂജിക്കുകയും ചെയ്യുന്ന നിലപാട് ശരിയല്ലല്ലോ. രണ്ടുപേരും മക്കളാണല്ലോ. ഏറ്റവും കുറഞ്ഞ ബിനീഷ് കോടിയേരി DYFIയുടെ അംഗമെങ്കിലായിരുന്നു. വീണ വിജയൻ DYFI പോയിട്ട് SFI എന്ന് എഴുതാൻ പോലും അറിയില്ല. അവർ ആദ്യമായിട്ടാണ് SFIO എന്ന് കേൾക്കുന്നത്. SFI എന്ന് പോലും അറിയത്തില്ലാത്ത ഒരാളാണ് അവർ. അതുകൊണ്ട് അവരെ സംരക്ഷിക്കുന്ന നിലപാട് ശരിയല്ല. അത് തന്നെയാണ് ഇന്നലെ മധുര പാർട്ടി കോൺഗ്രസിൽ ആന്ധ്രയിൽ നിന്നും ബംഗാളിൽ നിന്നുമുള്ള അംഗങ്ങൾ പറഞ്ഞത്, ഇത് ശരിയല്ല, പാർട്ടി ഇതിനെ ഡിഫെൻഡ് ചെയ്യേണ്ട കാര്യമില്ല, വീണ വിജയൻ തന്നെ ഡിഫെൻഡ് ചെയ്യട്ടെ. രണ്ട് പ്രശ്നങ്ങൾ. ഒന്നെങ്കിൽ ഇവർക്ക് പറയാം കോടിയേരി ബാലകൃഷ്ണൻ അന്ന് സ്വമേധയാ രാജിവെച്ചാണ് എന്ന്. അങ്ങനെയാണെങ്കിൽ നീതു കോടിയേരി ബാലകൃഷ്ണന്റെ രാഷ്ട്രീയ മാന്യതയാണ്, രാഷ്ട്രീയ സംസ്കാരമാണ്, നമ്മൾ അതിനെ അംഗീകരിച്ചേ മതിയാവുകയുള്ളൂ. ഞാനും നീതിയും. അപ്പൊ ഒരു പ്രശ്നമുണ്ട്, ആ രാഷ്ട്രീയ മര്യാദ, ആ രാഷ്ട്രീയ മാന്യത പിണറായി വിജയൻ ഇല്ലേ എന്നുള്ളൊരു ചോദ്യമുണ്ട്.
Yes.
ഇനി അല്ല, പാർട്ടി എടുത്ത ഡിസിഷനാണ് കോടിയേരി മാറി നിൽക്കട്ടെ, പാർട്ടി എടുത്ത ഡിസിഷനാണ് കോടിയേരി മാറി നിൽക്കട്ടെ എന്നതെങ്കിൽ അങ്ങനെയാണ് അവരുടെ വാദം എന്നിരിക്കട്ടെ, രണ്ട് വാദമല്ലേ പറയാൻ പറ്റൂ.
Yes.
അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് പാർട്ടി ഇപ്പോ ആ നിലപാടെടുക്കാത്തത്? ആര് മാറിയിരിക്കണം, പിണറായി വിജയൻ മാറിയിരിക്കണമെന്ന് എന്തുകൊണ്ടാണ് പാർട്ടി പറയാത്തത് എന്നൊരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. രണ്ട്, SFIO അന്വേഷണവുമായി ബന്ധപ്പെട്ട് വളരെ നിർണായകമായ കണ്ടെത്തലുകൾ SFIOക്ക് കണ്ടെത്താൻ സാധിച്ചോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം നമ്മൾ പറഞ്ഞു വന്നതുപോലെ ഇപ്പോ ഒരു സിനിമ ഇറക്കിയതിന്റെ പേരിൽ ഗോകുലം ഗോപാലനെ ചെന്നൈയിലേക്ക് വിളിച്ചു വർത്തിപ്പിക്കാൻ EDക്ക് 24 മണിക്കൂർ തികച്ചു വേണ്ടായിരുന്നു. പക്ഷെ SFIO ഇവിടെ 6-7 മാസം തെക്ക് വടക്ക് നടന്ന് ലാസ്റ്റ് ഗത്യന്തരമില്ലാതെ വീണ വിജയനെ സംരക്ഷിക്കാൻ യാതൊരുവിധ വഴിയുമില്ല എന്ന് അവർക്ക് മനസ്സിലായത് കൊണ്ടാണ് അവരെ പ്രതി ചേർത്തിരിക്കുന്നത്. ഇനി വീണ വിജയന്റെ Company എന്താണ് ഈ ബേസിക് കേസ്?
Yes.
വീണ വിജയന്റെ കമ്പനി എക്സാലോജിക്. ആ കമ്പനിയുടെ അഡ്രസ്സ് AKG centre ആണ് കേട്ടോ. നാളെ അപ്പൊ അവർ പറയുന്നത് AKG സെന്ററിന്റെ അഡ്രസ്സ് വെച്ച് ആർക്കും കമ്പനി തുടങ്ങാം. നാളെ നീതു ABC-യിൽ നിന്ന് ഇറങ്ങി പുതിയതായ ഒരു കമ്പനിയൊക്കെ തുടങ്ങുന്നുണ്ട്, AKG centre address വെച്ചാലും മതി, കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് അങ്ങനെ ആർക്കും കമ്പനി തുടങ്ങാം എന്നുള്ളതാണ് ഇവർ പറയുന്നത്. അപ്പൊ AKG സെന്ററിന്റെ അഡ്രസ്സിൽ SFIയിൽ പോലും അംഗമല്ലാത്ത വീണ വിജയൻ ഒരു കമ്പനി തുടങ്ങുന്നു. ആ കമ്പനി തുടങ്ങുകയും അത് പേപ്പർ കമ്പനിയായി മാറുകയും ആ കമ്പനിയിലേക്ക് 2.71 കോടി രൂപ മാസപ്പടിയായി കിട്ടുകയും ചെയ്യുന്നു. അപ്പൊ എന്തിനാണ് ഈ സേവനം കൈപ്പറ്റിയത് എന്നുള്ള ചോദ്യം വരുമ്പോ നമ്മുടെ ഈ ക്രിസ്റ്റൽ ക്ലിയർ സഖാവ് ഉണ്ടല്ലോ, ക്രിസ്റ്റൽ ക്ലിയർ സഖാവാകുമെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന AK ബാലൻ, ആ AK ബാലൻ പറഞ്ഞത് വാട്സപ്പ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയാണ്, ഫേസ്ബുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയാണ്. ഏത് ഫേസ്ബുക്ക് അക്കൗണ്ട് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി 2.5 കോടി രൂപ ഉണ്ടാക്കി എന്നുള്ള ക്യാപ്സ്യൂളൊക്കെയാണ് ഇവർ പറയുന്നത്. അപ്പോ സാമാന്യ വിവരമില്ലാത്ത ക്യാപ്സ്യൂളുമായി അവർ പോയി. ആ ക്യാപ്സ്യൂളെങ്കിലും SFIയുടെ മുമ്പിൽ പറയാൻ പറ്റിയിരുന്നെങ്കിൽ വീണ വിജയനെ പ്രതി ചേർക്കുമായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇനി ഒരു സ്വാഭാവികമായും നീതുവിന് ബാക്കിയുള്ളവർക്കും ചോദിക്കാവുന്ന ഒരു ചോദ്യം, വീണ വിജയൻ ശിക്ഷിക്കപ്പെടുമോ, പ്രോസിക്യൂട്ട് ചെയ്യപ്പെടും, അവർ ശിക്ഷിക്കപ്പെടുമോ എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ 36 തവണ ലാവ്ലിൻ കേസ് മാറ്റിവെക്കപ്പെടുമായിരുന്നില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ പിണറായി വിജയനെതിരെയുള്ള അയ്യന്തോള്, കരുവന്നൂർ അടക്കമുള്ള കേസുകളിൽ ED ഇവിടെ എത്തി, ഇതാ നാളെ AC മൊയ്തീനെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ കൊണ്ടുപോകാൻ പോകുന്നു എന്ന പ്രതീതി സൃഷ്ടിച്ചിട്ട് അവർ പിന്മാറുമായിരുന്നില്ല. ഇത് ഏതോ തെരഞ്ഞെടുപ്പ് സെറ്റിൽമെന്റിന് വേണ്ടി കേന്ദ്ര ഏജൻസി ഇവരെ ഇപ്പോൾ ഒരു തായം കളിക്കുന്നതാണ്, ഒരു ഗിമ്മിക്ക് കളിക്കുന്നതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അങ്ങനെ ഒരു സാഹചര്യമുണ്ടോ കേരളത്തിൽ? വീണ വിജയനെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളെ പ്രതിസ്ഥാനത്ത് നിർത്തി, വീണ വിജയനെ പ്രതിസ്ഥാനത്ത് നിർത്തി വരാൻ പോകുന്ന ഏതെങ്കിലും ഒരു തിരഞ്ഞെടുപ്പിൽ വില പേശേണ്ടുന്ന എന്ത് രാഷ്ട്രീയ സാഹചര്യമാണ് ഇന്ന് ഇന്ത്യയിലോ അല്ലെങ്കിൽ കേരളത്തിലോ ഉള്ളത്?
അല്ല, അതിലൊരു രണ്ട് കാര്യം. ഒന്ന്, ലോകത്തിൽ ഒരിക്കൽ പോലും ഇപ്പം ഒരു അഴിമതിയുമായി ബന്ധപ്പെട്ട് അതിന്റെ 100% പൈസയും അടിച്ചു മാറ്റി എന്നുള്ളൊരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. നീതുവിന് അറിയാമോ? സാധാരണ 20% അടിച്ചു മാറ്റുക, 30% കൊണ്ടുപോവുക എന്നുള്ളതാണ്. ഈ ലാവ്ലിൻ കേസ് എന്താണെന്ന് അറിയാമോ? ലാവ്ലിൻ കേസ് അടങ്കൽ തുകയുടെ 100% അടിച്ചു മാറ്റി എന്നുള്ളതാണ് കേസ്. ലോകത്തിൽ അങ്ങനെ ഒരു അഴിമതി കേസില്ല ലോകത്തിൽ. കാരണം ഒരു പദ്ധതി സർക്കാർ പ്രഖ്യാപിക്കുന്നു, ആ പദ്ധതി അവിടെ ചെയ്തു എന്ന് വരുത്തി തീർത്ത് പൈസ അടിച്ചു മാറ്റി, പദ്ധതി ചെയ്തേയില്ല. കാര്യം ഇത് ഫോറസ്റ്റിനുള്ളിലായിരുന്നു ചെക്ക് ഡാം പണിയേണ്ടത്. അപ്പൊ ഫോറസ്റ്റിനുള്ളിലായതുകൊണ്ട് ആരുടെയും ശ്രദ്ധ അവിടേക്ക് എത്താത്തത് കൊണ്ട് ഈ പണി ഇവർ ചെയ്തില്ല. SNC Lavalin ആ പണി ചെയ്തില്ല, 100% പൈസ അടിച്ചു മാറ്റി. എന്നിട്ട് 36 തവണയാണ് നീതു ലാവ്ലിൻ കേസ് CBI അഭിഭാഷകൻ വരാത്തതിന്റെ പേരിൽ മാറ്റി വെച്ചിരിക്കുന്നത്. 36 തവണ. ഇനി അങ്ങ് ചോദിച്ചതുപോലെ അങ്ങനെ ഒരു ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ, കരുവന്നൂരിൽ അന്നത്തെ പാർട്ടി സെക്രട്ടറി സഹകരണ വകുപ്പിന്റെ മന്ത്രി, ഒരു സ്പെഷ്യാലിറ്റി ആ കേസിലുമുണ്ട്. സഹകരണ വകുപ്പ് മന്ത്രി സഹകരണ സ്ഥാപനത്തിലെ അഴിമതിയുമായി ബന്ധപ്പെട്ട് പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്നത് ഇന്ത്യയിൽ ഒരിടത്തുമില്ല, അത് ഇവിടെയാണ്. ആളുടെ പേര് AC Moideen എന്നാണ്. AC Moideen പ്രതി ചേർത്ത ശേഷം AC മൊയ്തീനെ മിനിമം AC മൊയ്തീനെങ്കിലും അറസ്റ്റ് ചെയ്യും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതാണ്. പക്ഷെ അത് അറസ്റ്റ് ചെയ്തില്ല എന്ന് മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഈ കേസ് എവിടെയാണെന്ന് പോലും അറിയാതെ EDയും കേന്ദ്ര ഏജൻസികളും ഇവിടെ നിന്ന് പാക്കപ്പ് ചെയ്ത് പോയി. അതിന്റെ ഫലമായിട്ടാണോ തൃശ്ശൂർ അടക്കമുള്ളിടത്ത് സെറ്റിൽമെന്റ് നടന്നതെന്ന് ഞങ്ങൾ സംശയിക്കുന്നുണ്ട്, CPI സംശയിക്കുന്നുണ്ട്. ആ സെറ്റിൽമെന്റ് വീണ വിജയന്റെ കാര്യത്തിൽ ഉണ്ടാകുമെന്ന് ഞങ്ങൾ സംശയിച്ചാൽ കുറ്റം പറയാൻ പറ്റില്ലല്ലോ. അതാണ് യാഥാർത്ഥ്യം.
യെസ്, വ്യക്തമാണ്. എങ്കിൽ പോലും അപ്പോഴും നിലനിൽക്കുന്ന ഒരു സംശയം, വീണ വിജയനെതിരെ ഒരു പടയൊരുക്കം അല്ലെങ്കിൽ SFIയുടെ ഭാഗത്തു നിന്ന് നടക്കുമ്പോഴും BJPയും CPMും തമ്മിൽ ഒരു അന്തർധാര ഉണ്ടാക്കാനാണെന്ന് പറയുന്നു. അപ്പോഴും SFIO എന്ന് പറയുന്ന ഒരു ഏജൻസിയെ അന്വേഷണം ഏൽപ്പിക്കുന്നത് ആരാണ്? അല്ലെങ്കിൽ അന്വേഷിക്കണമെന്ന് SFIOയിൽ പരാതി നൽകുന്നത് ആരാണ്?
അല്ല, അങ്ങ് പറഞ്ഞത് ശരിയാണ്. SFIO അന്വേഷണം അട്രാക്ട് ചെയ്യാൻ കാരണം BJP നേതാവിന്റെ പരാതി തന്നെയാണ്. പക്ഷേ ഈ കരുവന്നൂർ ബാങ്കിലെ പ്രശ്നം ഞങ്ങളാണല്ലോ മുമ്പോട്ട് കൊണ്ടുവന്നത്, അല്ലെ?
യെസ്
ലാവ്ലിൻ കേസ് ഞങ്ങളല്ലേ കൊണ്ടുവന്നത്. പക്ഷേ ഈ ആര് പരാതിപ്പെടുന്നു, അല്ലെങ്കിൽ ആര് സ്വാഭാവികമായ ഒരു പരാതി ഉണ്ടാവുമോ, അല്ലെ കോടതി ഇപ്പൊ ഞാൻ നീതുവിനെതിരെ കോടതിയിൽ ഒരു CMP file ചെയ്യണം, ഇന്ന കേസിൽ, ഒരു ചീറ്റിംഗ് കേസിൽ അങ്ങയെ പ്രോസിക്യൂട്ട് ചെയ്യണം, അല്ലെങ്കിൽ അങ്ങേക്കെതിരെ അന്വേഷണം വേണമെന്ന് പറഞ്ഞാൽ ആ CMP accept ചെയ്താൽ സ്വാഭാവികമായി FIR ഇട്ട് അന്വേഷിക്കണം. ആ അന്വേഷണം നടന്നേ മതിയാവുകയുള്ളൂ. അപ്പൊ പരാതി കൊടുത്തു. അപ്പൊ ഞാൻ ഇപ്പൊ നീതുവിന്റെ ഒരു ചോദ്യത്തിന്റെ ഉത്തരം എന്താണെന്ന് അറിയാമോ? പരാതി വന്ന് അത് കേസായി പ്രതിചേർത്താൽ മാത്രമാണല്ലോ പിന്നീട് സെറ്റിൽമെന്റ് ടോക്കിന് സാധ്യതയുള്ളത്, അതിന് മുമ്പില്ലല്ലോ. അപ്പൊ സ്വാഭാവികമായ പരാതി കൊടുത്തതും അവരെ പ്രതി ചേർക്കാൻ വേണ്ടി മുമ്പിൽ നിന്നതും ആ സെറ്റിൽമെന്റിന് വേണ്ടിയാണോ എന്നുള്ളതും കൂടി സംശയിക്കേണ്ടതായി വരും.
ഞാനൊരു വാദത്തിന് വേണ്ടി തർക്കിക്കാൻ വേണ്ടി ചോദിക്കല്ല കേട്ടോ, ന്യായമായി തോന്നിയൊരു സംശയം ഞാൻ ചോദിക്കുകയാണ്. ഒരുപക്ഷെ ഇത് കാണുന്ന ആർക്കെങ്കിലും ഒക്കെ ഈ ഒരു സംശയം തോന്നുമായിരിക്കും. ആദ്യം കേസ് കൊടുത്ത, പരാതി കൊടുത്ത ഒരു വ്യക്തി ആരാണെന്നറിയോ? ഞാനൊക്കെ ഒരുപാട് ബഹുമാനിക്കുന്ന, താങ്കളൊക്കെ ഒരുപാട് ബഹുമാനിക്കുന്ന താങ്കളുടെ കൂട്ടത്തിലുള്ള ഒരു നേതാവാണ്, താങ്കളുടെ അതേ പ്രൊഫഷനിലുള്ള ഒരാളാണ്.
തീർച്ചയായും ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളുടെ SFIO അന്വേഷണത്തിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഞങ്ങൾ വിജിലൻസ് അന്വേഷണവും ക്രൈംബ്രാഞ്ച് അന്വേഷണവും ആവശ്യപ്പെട്ട് ഡോക്ടർ മാത്യു കുഴൽനാടനാണ് പരാതി കൊടുക്കുന്നതും ഇത് മുമ്പോട്ട് കൊണ്ടുവരുന്നതും കോടതിയെ സമീപിക്കുന്നതും.
ഓക്കെ, മനസ്സിലായി.
പക്ഷേ അങ്ങനെയല്ല, ഇത് കേന്ദ്ര ഏജൻസി കൊണ്ടുവരണം എന്ന് വാശി പിടിച്ചത് എന്റെ നാട്ടുകാരനും എന്റെ സുഹൃത്തുമായ അഡ്വക്കേറ്റ് ഷോൺ ജോർജാണ്. ആ പേര് പറയാതിരിക്കണ്ടല്ലോ, അഡ്വക്കേറ്റ് ഷോൺ ജോർജാണ്.
യെസ്.
അപ്പൊ ഞാൻ പറഞ്ഞത് ഷോൺ ജോർജ് സെറ്റിൽമെന്റ് നടത്തി എന്ന് ഞാൻ പൂർണ്ണമായും പറയുന്നില്ല, എനിക്ക് അതിന് തെളിവുകളില്ല, അദ്ദേഹം എന്റെ അടുത്ത സുഹൃത്തുമാണ്. പക്ഷേ അങ്ങനെ ഒരു സാധ്യത ഉണ്ടായി വരുന്നുണ്ട്. ഇതിനു മുമ്പുള്ള കേസുകളിലെല്ലാം നമ്മൾ കണ്ടത് അതാണ്. സ്വാഭാവികമായും ഇതിലും അങ്ങനെ തന്നെ ഉണ്ടാവുകയുള്ളൂ എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യൂ, നീതു ഒരു വർഷം കഴിഞ്ഞ് എന്നെ ഇതേ വേദിയിലേക്ക് വിളിക്കൂ, അന്ന് നമുക്ക് ഈ കേസിന്റെ അവസ്ഥ എന്താണെന്ന് നോക്കാം.
ഓക്കെ, തീർച്ചയായും. എന്തായാലും SFIOയുടെ അന്വേഷണം വീണ വിജയന് മേൽ നടക്കുകയാണ്. ഒപ്പം CPM BJP അന്തർധാര സജീവമാകുന്നു എന്നൊരു ആരോപണം കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് കൂടുതൽ ശക്തമാകുന്നു. വ്യക്തമാണ്. Thank you sir.